നമസ്തേ namaste.
നമസ്തേ sir. Sir welcome, sir welcome. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ചിക്കൻ പെരട്ടാണ്. ഡീപ് ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചിക്കൻ ഫ്രൈ ഇല്ലേ, അത്രയും മുരിയണ്ട.
ഓപ്പറേ ഹോട്ടലിലാണ് എനിക്ക് ഇഞ്ചുറി ആവുന്നത്.
ഓപ്പറേറ്റ്
അപ്പോൾ ആ ഹോട്ടലിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിനെക്കാട്ടി മുന്നേ എനിക്കറിയാം ചിലപ്പോൾ മരണപ്പെടാം. ആ സമയത്ത് എൻ്റെ വൈഫും എൻ്റെ മകനും അവിടെ അവരുടെ ഫേസ് പോലും എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല.
ഭയങ്കര ശല്യമാവുന്ന. ഇനി ഈ തേങ്ങാപ്പാലയിൽ ഈ ചിക്കൻ എല്ലാം കൂടെ ഒന്ന് കിടന്ന് ആ അരപ്പ് ഫുൾ ഇതിലിറങ്ങി ഇത് നല്ല കോട്ടിംഗ് ആയിട്ട് വരണം.
ഞാൻ നല്ല എല്ലാ സൈനികരും ചെയ്യുന്ന ഒരു കർത്തവ്യബോധം മാത്രമേ ഞാൻ അവിടെ നിറവേറ്റിയിട്ടുള്ളൂ. പക്ഷെ അവിടെയാണ് ഞങ്ങൾക്ക് ഇതേപോലുള്ള സംഭവിക്കുന്നത്. അത് ഞങ്ങൾക്ക് അറിയും ചെയ്യാം, കാരണം എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അതിലൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്.
Annie's Kitchen. Let's cook with love.